മദീനാ പള്ളി നിത്യം വൃത്തിയാക്കാറുള്ള ഒരു സ്ത്രീയുണ്ടായിരുന്നു പ്രവാചകന്റെ കാലത്ത്. പേര് ഖർഖ എന്ന ഉമ്മു മെഹ്ജാൻ. അവർ വയസ്സായ, കാണാൻ സൗന്ദര്യമൊന്നുമില്ലാത്ത നീഗ്രോ സ്ത്രീയായിരുന്നു. ഒരു ദിവസം തിരുദൂതർ പള്ളിയിലേക്ക് വന്നപ്പോൾ ആ സ്ത്രീയുടെ അസാന്നിധ്യം തങ്ങൾക്ക് അനുഭവപ്പെട്ടു. അവർ തന്റെ അനുചരന്മാരോട് ചോദിച്ചു, എവിടെയാണ് പള്ളി വൃത്തിയാക്കുന്ന ആ സ്ത്രീ? അവരെ ഇപ്പോൾ കാണാറില്ലല്ലോ. സ്വഹാബത്ത് മറുപടി പറഞ്ഞു, അവർ മരിച്ചുപോയല്ലോ നബിയെ. ആ സ്ത്രീ ഒരു സാധാരണക്കാരി ആയിരുന്നതിനാൽ പ്രവാചകനോട് ആരും ആ മരണവിവരം പറഞ്ഞിരുന്നില്ല. ഇത് കേട്ട് പ്രവാചകൻ അവരോട് കടുത്ത ഭാഷയിൽ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വിവരം എന്നെ അറിയിക്കാതിരുന്നത്? ശേഷം ആ സ്ത്രീയുടെ ഖബർ കാണിച്ചു തരാൻ പ്രവാചകൻ കൽപ്പിക്കുകയും പിന്നീട് ആ ഖബറിന്റെ അടുക്കൽ വെച്ച് അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. നമ്മൾ ഒരിക്കലും വേഷം കൊണ്ടോ നിറം കൊണ്ടോ മറ്റു ബാഹ്യ പ്രകടനങ്ങൾ കൊണ്ടോ ഒരാളെ വിലയിരുത്തരുത്. അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത സ്ഥാനങ്ങളിലായിരിക്കാം നിലകൊള്ളുന്നത്. കാരണം നമ്മൾ നോക്കുന്നത് രൂപങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണെങ്കിൽ അള്ളാഹു നോക്കുന്നത് ഹൃദയങ്ങളിലേക്ക് മാത്രമാണ്.